മണി പ്ലാന്റ് കിടപ്പുമുറിയിൽ വച്ചാൽ എന്താണ് സംഭവിക്കുക എന്ന് നോക്കാം. ഗൃഹത്തിൽ സമാധാനം, സമൃദ്ധി, സന്തോഷം എന്നിവ ഉറപ്പിക്കാൻ വിവിധ സസ്യങ്ങൾ നട്ടുപരിപാലിക്കാൻ വാസ്തുശാസ്ത്രം പറയുന്നു. അതിലേറ്റവും മുന്നിൽ നിൽക്കുന്നത് മണി പ്ലാന്റ് തന്നെയാണ്. ഓരോ ഇടത്ത് വയ്ക്കുന്നതിനും ഓരോ ഫലങ്ങളാണുള്ളതെങ്കിലും കിടപ്പുമുറിയിൽ വയ്ക്കുന്നതിന്റെ ഫലങ്ങളെ പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. കിടപ്പുമുറിയിൽ മണി പ്ലാന്റ് വയ്ക്കുന്നതിന് അനുയോജ്യമായ ദിശകൾ കിഴക്ക്, വടക്ക്, തെക്ക്, തെക്ക് കിഴക്ക് എന്നിവയാണ്. പടിഞ്ഞാറ്, തെക്ക് പടിഞ്ഞാറ് ദിശകളിൽ വയ്ക്കാതിരിക്കുന്നതാണ് ഉത്തമം. രാത്രിയിൽ പ്ലാന്റ്സ് പൊതുവെ കാർബൺ ഡയോക്സൈഡ് പുറത്തുവിടുന്നതിനാൽ ബെഡിൽ നിന്ന് അഞ്ചടി അകലത്തിൽ വയ്ക്കുന്നതാണ് നല്ലത്. ഇനി ദിശകളും ഫലങ്ങളും നോക്കാം. വടക്ക് ദിശയിൽ വച്ചാൽ എന്താണ് സംഭവിക്കുക? വടക്ക് ദിശ വാസ്തുപ്രകാരം കുബേരന്റേതാണ്. മണി പ്ലാന്റ് നീലക്കുപ്പിയിൽ വടക്കോട്ട് അഭിമുഖമായി വെക്കുന്നത് സമ്പത്തും സമൃദ്ധിയും കൊണ്ടുവരും. കിഴക്ക് ദിശയിൽ വച്ചാൽ എന്താണ് സംഭവിക്കുക എന്ന് നോക്കാം. സാമൂഹികമായ ഇടപാടുകൾ വർദ്ധിക്കുകയും സമൂഹത്തിൽ സ്വാധീനമുള്ള ആളുകളുമായി അടുപ്പമുണ്ടാകുകയും ചെയ്യും. ഇതിനായി മണി പ്ലാന്റ് ഒരു പച്ചക്കുപ്പിയിൽ കിഴക്കോട്ട് അഭിമുഖമായി വയ്ക്കുക. തെക്ക് ദിശയിൽ വച്ചാൽ എന്താണ് സംഭവിക്കുക എന്ന് നോക്കാം. തെക്ക് ദിശയ്ക്ക് അഭിമുഖമായി മണ്ണിൽ മണി പ്ലാന്റ് വയ്ക്കുക. അത് നിങ്ങളുടെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തുന്നതായിരിക്കും. ഇനി തെക്ക് കിഴക്ക് ദിശയിൽ വച്ചാൽ എന്താണ് സംഭവിക്കുക എന്ന് നോക്കാം. ലക്ഷ്മി ദേവിയെ പ്രതിനിധാനം ചെയ്യുന്ന ഈ ദിശയിൽ ചുവന്ന അല്ലെങ്കിൽ തവിട്ട് നിറത്തിലുള്ള കുപ്പിയിൽ വെള്ളത്തിലല്ലാതെ മണ്ണിൽ മാത്രം മണി പ്ലാന്റ് വയ്ക്കുക. ഇത് നിങ്ങളുടെ ഐശ്വര്യം വർദ്ധിപ്പിക്കും. ഇനി ചെയ്യരുതാത്ത ഒരുപാട് കാര്യങ്ങൾ മണി പ്ലാന്റിലുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരിക്കലും മണി പ്ലാന്റ് വടക്ക് കിഴക്ക് ദിശയിൽ വയ്ക്കരുത്. ഇത് നിങ്ങൾക്ക് സാമ്പത്തിക പ്രശ്നങ്ങളും കരിയറിൽ അസ്ഥിരതയും സൃഷ്ടിക്കും. വേഗം വളരുന്ന മണി പ്ലാന്റിന്റെ തണ്ടോ ഇലകളോ വളർന്ന് നിലത്ത് തട്ടാനേ പാടില്ല. അതുപോലെ തന്നെ മണി പ്ലാന്റ് ഉണങ്ങുന്നത് നിങ്ങൾക്ക് നിർഭാഗ്യം കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. ഇനി മറ്റൊരു വിശ്വാസമുള്ളത് മണി പ്ലാന്റിന്റെ തണ്ടോ ചെടിയോ ആർക്കെങ്കിലും കൊടുക്കുന്നത് ഐശ്വര്യം കുറയ്ക്കുമെന്നാണ് പറയപ്പെടുന്നത്. ചിലയിടങ്ങളിലൊക്കെ മണി പ്ലാന്റ് കുപ്പിയിൽ വെള്ളം നിറച്ച് അതിൽ വളർത്തുന്നത് കാണാം. എന്നാൽ ഒരിക്കലും ഇത് നിങ്ങൾ കിടപ്പുമുറിയിൽ ചെയ്യാൻ പാടില്ല. കിടപ്പുമുറിയിൽ വയ്ക്കുന്നത് മണ്ണിൽ നട്ടു വളർത്തി വേണം വയ്ക്കാനെന്നാണ് ശാസ്ത്രം. നമ്മൾ ഉപയോഗിക്കുന്ന ഗ്ലാസ് ജാറിന്റെ അല്ലെങ്കിൽ കുപ്പിയുടെ നിറം മണി പ്ലാന്റ് വയ്ക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. സാധാരണയായി നീല അല്ലെങ്കിൽ പച്ച പാത്രത്തിൽ വളർത്തിയാലാണ് നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധി മണി പ്ലാന്റ് കൊണ്ടുവരിക. ഇനി ഇനി ചിലയിടങ്ങളിലൊക്കെ മണി പ്ലാന്റ് വയ്ക്കരുത് എന്നുണ്ട്. അവ എവിടെയൊക്കെയാണെന്ന് നോക്കാം. ഒരിക്കലും മണി പ്ലാന്റ് നിങ്ങൾ കുളിമുറിയിലോ ഫ്രിഡ്ജിന് മുകളിലോ ഡസ്റ്റ്ബിന്നിന് സമീപമോ വയ്ക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്യൂ. Thank.